അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സ്വന്തം മതത്തെക്കുറിച്ച് മതിപ്പില്ലാതിരിക്കുക, അതിനെ സംബന്ധിച്ച് അപകർഷത അനുഭവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില ആളുകളുണ്ട്. ഇവർക്ക് മതത്തെ ഏതെങ്കിലും രൂപത്തിൽ വ്യാഖ്യാനിച്ചൊപ്പിച്ച് സമാധാനമടയുന്നത് കാണാം. ഇത്തരം ആളുകൾ വിവിധ മതങ്ങളും ദർശനങ്ങളുമൊക്കെ ഉള്ളയിടത്ത് അവരുടെ ഇടയിലെല്ലാം ജീവിക്കുമ്പോൾ അവനവനെപ്പറ്റി അഥവാ അവനവൻ്റെ മതത്തെപ്പറ്റിയും വിശ്വാസത്തെക്കുറിച്ചുമൊക്കെ ഒരു മതിപ്പുമില്ലാത്ത, അങ്ങനെ വല്ലാത്തൊരു കോംപ്ലക്സ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയും. ആ കോംപ്ലക്സ് അനുഭവിക്കുന്ന ചില ആളുകൾ മതത്തിൻ്റെ ആശയങ്ങളെയും ചിഹ്നങ്ങളെയുമൊക്കെ അന്യഥാ വ്യാഖ്യാനിച്ചൊപ്പിച്ച് ഒരു തരം മാനസിക സുഖം അനുഭവിക്കുന്നത് കാണാം. ഇതിൻ്റെ കാരണം ശരിയായിട്ട് മതം അവർ പഠിക്കുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല. മതാഭിമാന ബോധം എന്ന് പറയുന്ന ഒരു സംഗതി ഇവർക്കില്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും മതം പഠിച്ചു കഴിഞ്ഞാൽ, മതം മതമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഉണ്ടാവുകയില്ല. ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് മതം ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. യുക്തിവാദത്തിൻ്റെ പേരിൽ അവനവൻ്റെ മതത്തെ വിമർശിക്കുന്ന ആളുകൾ, റാഷണലിസ്റ്റുകൾ, സ്വതന്ത്ര ചിന്തകർ തുടങ്ങി പല പേരുകളിലും മതത്തിൻ്റെ അകത്തോ പുറത്തോ നിൽക്കുന്നതെന്ന് ഉറപ്പില്ലാതെ ഒരു കാലകത്തും ഒരു കാലം പുറത്തും വെച്ച് നടക്കുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ സ്വന്തം മതത്തെ വ്യാഖ്യാനിച്ച് ഈ സമാധാനമടയുകയും മതത്തിൻ്റെ ആശയവും സത്തയും അതിൻ്റെ ചിഹ്നങ്ങളുമൊക്കെ കൊണ്ടു നടക്കാതെ അകത്തോ പുറത്തോ എന്ന് മനസ്സിലാകാത്ത വിധം നടക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണാൻ കഴിയാറ്. ഇത്തരം കുറേ ആളുകളെ കാണാം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതാ ബലിപെരുന്നാളാണല്ലോ വരുന്നത്. മൃഗബലി വളരെ പ്രധാനപ്പെട്ടൊരു കർമ്മമാണ്. ഹജ്ജിലും ബലി നടക്കുന്നു. ഇപ്പോഴിതാ ഒരു സർവമത സർവവേദ സത്യവാദിയായി ഖുർആനെ ദുർവ്യാഖ്യാനിച്ച് അകമ്പൊരുൾ എന്ന പേരിൽ ഖുർആൻ ആയത്തുകൾ തോന്നിയതനുസരിച്ച് ദുർവ്യാഖ്യാനിക്കുന്ന ഒരു മുസ്തഫ മൗലവി സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം ഇങ്ങനെ രംഗത്ത് വരാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു രോദനമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിച്ചത്. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയത്തിലെ ഈ വിഷയത്തിൽ ഇപ്പോഴത്തെ ഒരു ഉദാഹരണമാണ്.
അദ്ദേഹം ഇസ്ലാമിലെ ഉലുഹിയ്യത്ത്, ബലി, സമർപ്പണം ഇതിനെയൊക്കെ കൂടി മാനവികമാക്കി മറ്റു മേഖലകളിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹം ഈ വിഷയത്തിലൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിച്ച് 4000 രൂപ തന്നാൽ വലിയ സേവന മുഖമുള്ളതാക്കി ഉലുഹിയ്യത്തിനെ മാറ്റാൻ കഴിയുമെന്നാണ്, സേവന ബലിയാക്കി മാറ്റാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്ക്. അവശ്യ സേവന മുഖം നൽകി മാനവിക മൂല്യങ്ങൾ ഉൾക്കൊണ്ട് അങ്ങനെ ബലിയെ അഹിംസാത്മകമാക്കി മാറ്റുന്നു എന്നാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. പിന്നെ അങ്ങനെ ഒരു നിത്യ സേവന ബലിയാക്കി മാറ്റുന്ന 4000 രൂപ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇടണമെന്നാണ് അതിൻ്റെ അവസാനം കാണുന്നത്. എന്താണ് ഇദ്ദേഹം ഈ അവശ്യ സേവന മുഖം നൽകുന്നത്? പിന്നെന്താണ് അദ്ദേഹം മാനവിക മൂല്യമുള്ളതാക്കി മാറ്റുന്നത്, അഹിംസാത്മകമാക്കി മാറ്റുന്നതൊക്കെ ഏതിനെയാണ്? നമ്മുടെ ഈ മൃഗബലിയാണ്. അതിന് അദ്ദേഹം ചെയ്യുന്ന പണി എന്താണെന്നറിയോ? കുറേ ആളുകൾക്ക് ഈ 4000 രൂപ വാങ്ങി കക്കൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു, മുച്ചക്ര വാഹനം ഉണ്ടാക്കി കൊടുക്കുന്നു, അത്യാവശ്യം വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നു. അങ്ങനെ നമ്മളുടെ ഉലുഹിയ്യത്തിനെ ഒരു അഹിംസാത്മകമായ മാനവിക മൂല്യമുള്ള പിന്നെ സേവന മുഖമുള്ള ഒരു വസ്തുവാക്കി മാറ്റുന്നു എന്ന് വലിയ വായിൽ ഇദ്ദേഹം എഴുതി വായിച്ചിരിക്കുകയാണ്. ഇദ്ദേഹം ഇസ്ലാമിലെ ബലിയെ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ പഠിച്ചത് അദ്ദേഹം വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ അയാളുടെ മനസ്സനുവദിക്കുന്നില്ല. മറ്റുള്ള ആർക്കൊക്കെയോ വേണ്ടി ഒപ്പിച്ച് വ്യാഖ്യാനിച്ച് സമാധാനമടയുകയാണ് ഇദ്ദേഹം. ഇസ്ലാമിലെ ബലി വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. തോന്നിയതുപോലെ നമ്മൾക്കാക്കാൻ പറ്റുന്നതല്ല. ഇസ്ലാമിലാണ് നിൽക്കുന്നതെങ്കിൽ അതിൽ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യണം, ഇല്ലെങ്കിൽ പുറത്തു പോകാം, ആർക്കും ഒരു വിരോധവുമില്ല. സുപ്രധാനമായ ഒരു ഇബാദത്താണത്. രണ്ടാമത്, ഇസ്ലാമിലെ ബലി ഇസ്ലാമിൻ്റെ ഒരു ഷിആർ, ഒരു ചിഹ്നമാണ്. മൂന്നാമത്തതിനൊരു ഭാഗമുള്ളത് വലിയൊരു ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രതീകാത്മകമായ ആവർത്തനമോ അനുകരണമോ ആണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇബാദത്തുകൾ അതിൻ്റെ രീതിയിൽ തന്നെ നിർവഹിക്കണം. നമ്മൾക്ക് താന്തോന്നിത്തം കാണിക്കാൻ പാടില്ല, വ്യാഖ്യാനിക്കാൻ പാടില്ല. ഷിആറുകൾ, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങൾ അതുപോലെ കൊണ്ടു നടക്കണം, നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല. ത്യാഗവും സമർപ്പണത്തിൻ്റെയും പ്രതീകമായി ചെയ്യുന്നത് അതുപോലെ ചെയ്യണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ നാഥന് വേണ്ടി നീ നമസ്കരിക്കുക, ബലി അർപ്പിക്കുകയും ചെയ്യുക എന്ന് ഖുർആൻ പറയുന്നു. അനേകം ആയത്തുകളിൽ ഇതിൻ്റെ വ്യത്യസ്ത ആഹ്വാനങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഹദീസുകളിലും ഇത് ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബലി നൽകിയിട്ടുണ്ട്. ബലി നൽകി എന്ന് പറഞ്ഞാൽ കക്കൂസ് ഉണ്ടാക്കി കൊടുത്തു എന്നല്ല. ഇദ്ദേഹം പറയുന്നത് പോലെ കക്കൂസും അവശ്യ സാധനങ്ങളും നൽകുകയല്ല. ലഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബികബിശൈനി അംലഹൈനി അഖ്റനൈനി.
അള്ളാഹുവിൻ്റെ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ഹിയ്യത്ത് നൽകി തടിച്ചു കൊഴുത്ത കൊമ്പുകളുള്ള രണ്ട് ആട്ടിൻകൂറ്റന്മാരെ. ലഹ, ഉദ്ഹിയ്യത്ത് എന്ന വാക്കിന് അവിടെ അർത്ഥം ബലി നൽകി എന്ന് തന്നെയാണ്, ബലിയറുത്തു എന്നാണ്, അല്ല കക്കൂസ് ഉണ്ടാക്കി കൊടുത്തു എന്നല്ല. പിന്നെയോ പെരുന്നാൾ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ പറയുന്നു, ലഹൈനാ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ഹിയ്യത്തൻ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ബലി അറുത്തു, ബലി അറുത്തു എന്ന് പറയുന്നു. അങ്ങനെ മറ്റു സംഭവങ്ങളുമൊക്കെ ധാരാളമായിട്ട് പറയുന്നു. ഇങ്ങനെ ബലി അറുത്തു, ഉദ്ഹിയ്യത്ത് അറുത്തു, മൃഗത്തെ അറുത്തു എന്ന് തന്നെയാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. പക്ഷെ ഇത് ഇദ്ദേഹം തൃപ്തനല്ല. അതിന് അദ്ദേഹത്തിന് പല തടസ്സങ്ങളുണ്ട്. ഒന്ന്, മാനവിക മുഖമില്ല അതിന്, അഹിംസയുണ്ട് അതിൽ, സേവനഭാഗമില്ല എന്നൊക്കെയുള്ള പരാതികളാണ്. അതുകൊണ്ട് അദ്ദേഹം അതൊക്കെ മാറ്റി ടോയ്ലറ്റ് ഉണ്ടാക്കാനും കക്കൂസ് ഉണ്ടാക്കാനുമൊക്കെ ഒരു 4000 രൂപ സംഘടിപ്പിച്ചെന്നാൽ നിത്യസേവനമായിട്ട് ബലിയെ മാറ്റാം. എങ്ങനെയുണ്ട് വ്യാഖ്യാനങ്ങളൊക്കെ? സർവമത സത്യവാദിയാണ് ഇദ്ദേഹം. എന്നാൽ എന്താണ് ഈ മാനവിക മുഖം എന്നൊക്കെ പറയുന്നത്? അദ്ദേഹം പറയുന്ന കേട്ടോ വേറെന്തോ വലിയ ആശയങ്ങൾ പറയുന്നു എന്നാണ്. മാംസാഹാരം ബലി നൽകി അതിൻ്റെ മാംസം ആഹാരമായി ലക്ഷക്കണക്കിന് മനുഷ്യന്മാർക്കാണ് കേരളത്തിൽ ആ ഒരു ദിവസം വിതരണം ചെയ്യുന്നത്. ഹജ്ജ് നടക്കുന്നിടത്ത് 25 ലക്ഷം ആളുകളെങ്കിലും ഒരു ഹജ്ജ് ഒരു വർഷം ചെയ്യുന്നുണ്ട്. ഈ വർഷം കൂടാനും സാധ്യതയുണ്ട്. അത്രയും എണ്ണം മൃഗങ്ങളെ ബലിയറുക്കുകയും ആ മാംസം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്കും അല്ലാത്തവർക്കുമൊക്കെ വിതരണം ചെയ്യുന്നു. സൗദി അറേബ്യയുടെ സംബന്ധിച്ച് പുതിയ സംവിധാനവും സൗകര്യവുമൊക്കെ ഉപയോഗിച്ച് ദരിദ്ര രാഷ്ട്രങ്ങളിലേക്ക് അത് ഫ്രീസ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് പാക്ക് ചെയ്ത് കപ്പൽ വഴിയും വിമാനം വഴിയും ആഹാര സാധനമായി എത്തിച്ചു കൊടുക്കുന്നു. ഇത് മാനവികമല്ല എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം. ഇതെങ്ങനെയാണ് മാനവിക വിരുദ്ധമാകുന്നത്? സമൃദ്ധമായ പോഷക സമൃദ്ധമായ ഒരാഹാരം അത് ലോകത്തെ ആളുകൾക്ക് കൊടുക്കുന്നത് മാനവിക വിരുദ്ധമാവുമോ? ലോകത്തെമ്പാടുമുള്ള മനുഷ്യരിൽ മിക്ക ആളുകളും, വളരെ കുറഞ്ഞ ആളുകളല്ലാത്തവരൊക്കെയും ബഹുഭൂരിപക്ഷവും മാംസാഹാരം കഴിക്കുന്നവരാണ്. അത് മാത്രം പഥ്യമായി സ്വീകരിക്കുന്നവരാണ്. അതിൽ ഒരു തടസ്സവും ലോകത്താരും ഇതുവരെ പക്വതയോടും പാകതയോടുകൂടിയും അതിനെതിരിലൊന്നും ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു ആഹാരമാണത്. പോഷക സമൃദ്ധമാണ്. ആളുകൾ മാംസബുക്കുകളാണ് ലോകത്തെമ്പാടുമുള്ളത്. ഇതൊക്കെ ആളുകൾക്ക് അറിയുകയും ആളുകൾ ആഹരിക്കുകയും ചെയ്യുന്നു. അത് ബലിപെരുന്നാൾ ദിവസം മുസ്ലിങ്ങൾ അറുത്തു കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ് മാനവിക വിരുദ്ധമായി മാറുന്നത്?
ഇനി മറ്റൊരു സംഗതി ഉള്ളത്, ഇതിനു വേണ്ടി മാനവികം ഉണ്ടാക്കാൻ വേണ്ടി ഈ ഭക്ഷണ സാധനം ഒഴിവാക്കി കക്കൂസ് നൽകണമെന്നാണ് അദ്ദേഹം പറയുന്നത്, ടോയ്ലറ്റുകൾ കൊടുക്കണമെന്നാണ്. വളരെ ലളിതമായ ഒരു യുക്തി നമ്മൾക്കറിയാമല്ലോ. ഈ ടോയ്ലറ്റുകളും കക്കൂസും അതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ആവശ്യമാണ് മനുഷ്യനൊരു സംശയവുമില്ല. അതിന് അതിൻ്റേതായ മാർഗങ്ങൾ, ദാനധർമ്മങ്ങളുടെ മാർഗം ഇസ്ലാം വിപുലമായി കാണുന്നുണ്ട്. ഇസ്ലാം അത് നടപ്പാക്കുന്നുണ്ട്. മുസ്ലിങ്ങളോളം ആ കാര്യത്തിൽ സേവന സന്നദ്ധരായ ആളുകൾ എവിടെയും നമ്മൾ കാണാൻ കഴിയില്ല. അത്ര സേവന സന്നദ്ധരാണ് മുസ്ലിങ്ങൾ ആ വിഷയത്തിൽ. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ മാനവികത, സേവനമുഖം നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. കക്കൂസ് സേവനമുഖവും മാനവികവുമാകുന്നു. അതിനു മുമ്പ് കഴിക്കേണ്ട ആഹാരം, നല്ല ഭക്ഷ്യവസ്തു, പോഷകസമൃദ്ധമായ ഭക്ഷ്യവസ്തു കഴിക്കുന്നത് മാനവിക വിരുദ്ധവുമായി മാറുന്ന ഒരു വിഷയം എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല. ഈ മൗലവിക്ക് സാമാന്യമായി ചിന്തിച്ചാൽ കക്കൂസ് ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ മുമ്പ് എന്തെങ്കിലും ആഹരിച്ചിരിക്കണ്ടേ? അപ്പോഴല്ലേ അത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ആഹാരം കൊടുക്കുന്നത് മാനവിക വിരുദ്ധവും ഹിംസാത്മകവുമാവുക, കക്കൂസ് നൽകുന്നത് മാനവികമാവുക, ഹിംസാത്മകമാവുക എന്ന് പറയുന്നതിലെ ആ ഗുട്ടൻസ് യുക്തി നമ്മൾക്ക് ആ നിലക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ വേറെ ചിലക്ക് നമ്മൾക്കതൊക്കെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നുള്ളത് ഹിംസയുടെ കാര്യമാണ്. ഹിംസ വലിയ പ്രശ്നമാണ് നമ്മുടെ ലോകത്തിപ്പം. അങ്ങനെയാണ് ഈ പറഞ്ഞു കേൾക്കുന്നത് കേട്ട. ഹിംസയാണ് പോലും ബലിയറുക്കുന്നത് ഹിംസയാണ്. എന്ന് ബലിയറുക്കുന്നത്? ബലിപെരുന്നാൾ ദിവസം അറുക്കുന്നത് മാത്രമേ ഹിംസയാവുകയുള്ളൂ. ബാക്കി 362 63 ദിവസം, ആ ദിവസങ്ങളിലൊക്കെ അറുക്കുന്നതോ അതൊന്നും ആർക്കും ഒരു പരിഭവവുമില്ല, ഒരു ഹിംസയുമില്ല, ഒരു പരാതിയുമില്ല. ഈ മുസ്തഫ മൗലവി അടക്കം, സർവമത സത്യവാദി ആയ ഈ മൗലവി അടക്കം എല്ലാ ദിവസവും ഹിംസ നടത്തി കൊല്ലുന്ന ഈ മൃഗത്തിൻ്റെ മാംസം ആഹരിക്കുന്നവരാണ്. സുലഭമായി കഴിക്കാൻ സന്ദർഭം കിട്ടുന്ന നോക്കുന്നവരാണ്. അന്നൊന്നുമില്ലാത്തൊരു ഹിംസ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് നമ്മുടെ നാടുകളിലൊക്കെ അറുത്ത് തിന്നുന്നുണ്ട് എല്ലാവരും. എല്ലാ ആളുകളും തിന്നുന്നു, ആഹരിക്കുന്നു. നല്ല ഭക്ഷണമാണത്, നല്ല പോഷക സമൃദ്ധമാണത്. അത് പെരുന്നാൾ ദിവസം അറുക്കുമ്പോൾ മാത്രം ഹിംസാത്മകമായി മാറുന്നത് ഏത് രീതിയിലാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. ഹിംസയാണെങ്കിൽ എല്ലാ ദിവസവും ഹിംസയായിരിക്കണം, അത് പെരുന്നാൾ ദിവസം മാത്രം ഹിംസയായിക്കൂടാ. പിന്നെ ഒന്നുള്ളത് സേവനത്തിൻ്റെ ഭാഗമാണ്. സേവനം മുസ്ലിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. അതിനൊരുപാട് വകുപ്പുകളുണ്ട്. അതിലൊന്ന് മാത്രമാണ് മൃഗബലിയും മാംസദാനവും.
മൃഗബലിയും മാംസദാനവും. എത്ര പാവങ്ങൾക്കാണ് അന്ന് സൗജന്യമായിട്ട് ആഹാരമായിട്ടത് കിട്ടുന്നത്. അതിനെതിരിലാണ് ഇയാൾ ഹിംസയുടെ കാര്യം പറയുന്നത്. ഈ അഹിംസയുണ്ടല്ലോ, ഇവരൊക്കെ പറയുന്ന ഈ അഹിംസ ധാര തൃപ്തിപ്പെടുത്താനായാലും ഏത് സമൂഹത്തെ ബോധ്യപ്പെടുത്താനായാലും എന്തായിരുന്നാലും ശരി, അഹിംസ പറഞ്ഞു നടക്കുന്ന ഈ ആളുകൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും നടപ്പാക്കാൻ കഴിയുന്നുണ്ട്. ഈ വിഷയത്തിൽ കഴിയുന്നില്ല. ഇനി അല്ലാത്ത സസ്യാഹാരം കഴിച്ചാൽ കഴിയോ? ഒരു വാഴപ്പഴം തിന്നണമെങ്കിൽ ആ വാഴയെ മുറിക്കണം, അതിൻ്റെ തല വെട്ടണം. ആ കൊല വെട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തല വെട്ടണം, തല വെട്ടി പഴുപ്പിച്ചെടുക്കണം. ഓ, എന്തൊരു ക്രൂരതയാണ് ഈ വാഴയോട് കാണിക്കുന്നത്. പച്ച വെള്ളം കുടിച്ചാൽ അതിലെത്ര ലക്ഷം ജീവികളുണ്ടെന്നറിയോ? ഒരു ഗ്ലാസ് വെള്ളത്തിൽ അവരൊക്കെ കൊന്നിട്ട് വേണ്ടേ ഇയാൾക്ക് ആഹരിക്കാൻ? അങ്ങനെ ഏത് നിലക്ക് നോക്കിയാലും ഇങ്ങനെ ഒരു തത്വവും ആശയവുമില്ലാത്ത മതവിരുദ്ധത പ്രകടിപ്പിക്കുക, ആരുടെയൊക്കെയോ സമ്മാനം വാങ്ങാൻ, ആരുടെയൊക്കെ കയ്യടി വാങ്ങാൻ, ഇങ്ങനെ ഈ നാട്ടിൽ നടക്കുന്ന ഈ ഇസ്ലാം വിരുദ്ധമായ ധാരകൾക്കൊക്കെ പിന്തുണ കൊടുക്കുക, അങ്ങനെ സ്വന്തം മതത്തെപ്പറ്റി അങ്ങേയറ്റത്തെ അപകർഷതയെ അനുഭവിച്ചുകൊണ്ട് പ്രയാസപ്പെടുകയാണ് ഈ ചില ആളുകൾ. നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇതാണ്: മതം മനുഷ്യൻ്റെ മേൽ ചുമത്തുന്ന ആരാധനകളൊന്നും പ്രയാസകരമോ മാനവിക വിരുദ്ധമോ അല്ല. പ്രത്യേകിച്ച് ബലി വലിയൊരു സേവനമാണ്. രണ്ട് ഭാഗങ്ങളുള്ളത്. ഒന്നൊരു സമർപ്പണത്തിൻ്റെ ചരിത്രം അതിൻ്റെ പിന്നിലുണ്ട്. ആ സമർപ്പണ ബോധം ഭക്തിയായി ഭയഭക്തിയായി പടച്ചവൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ ഭൗതിക ഘടകമാണ് ആഹാരമെന്നത്, മാംസാഹാരമെന്നത്. അത് ലോകത്ത് മനുഷ്യർക്ക് വിതരണം ചെയ്യുന്നു എന്ന മാനവികത നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യകർമ്മവുമാണത്. ആ നിലക്കതിനെ കാണുക. നമ്മൾ അതിന് മറ്റു മാർഗങ്ങൾ തേടാതെ മറ്റു വഴിക്കൊക്കെ മറ്റു മാർഗങ്ങൾ തേടാം. ആരാധനാ കർമ്മങ്ങൾ അതേ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ.